ജെ സി ഐ ശാസ്താംകോട്ട യുവ വായനാ ദിനാചരണം നടത്തി. പള്ളിശ്ശേരിക്കൽ വിദ്യാധിരാജ മോഡൽ എൽ പി എസിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നന്മയായി നീ നിറഞ്ഞിരിക്കേണമേ, എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ.
ജെ സി ഐ ശാസ്താംകോട്ട യുവയുടെ നേതൃത്വത്തിലാണ് വായനാ ദിനാചരണം സംഘടിപ്പിച്ചത്. പള്ളിശ്ശേരിക്കൽ വിദ്യാധിരാജ മോഡൽ എൽ പി എസിൽ സംഘടിപ്പിച്ച വായനാ ദിനാചരണം കവയിത്രി രശ്മി ദേവി ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാക്കാൻ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കാൻ ശക്തിയും കഴിവും ഒക്കെ ഉള്ളവരാണ് നമ്മുടെ, അത് നിങ്ങളുടെ അധ്യാപകരുണ്ടല്ലോ, എൽ പി സ്കൂൾ അധ്യാപകർക്കൊക്കെയാണ്. എൽ പി സ്കൂൾ അധ്യാപകർക്കായാലും യു പി സ്കൂൾ അധ്യാപകർക്കായാലും എല്ലാ അധ്യാപകർക്കും, അവർക്കാണ് വായനയുടെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു വലിയ അധ്യാപകനായിരുന്നു ആര്? നമ്മുടെ പി എൻ പണിക്കർ സാറ്. ആ പി എൻ പണിക്കർ സാറ് മരിച്ച ദിനത്തിനെയാണ് നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്? വായനാ ദിനമായിട്ട്. അപ്പം ജൂൺ പത്തൊമ്പതിനാണ് പി എൻ പണിക്കർ സാർ മരി- മരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ദിനം വായനാ ദിനമായിട്ട് ചുമ്മാ ആചരിക്കുകയല്ല. ഏതോ ഒരു അധ്യാപകൻ വായനയുടെ പ്രാധാന്യത്തിനെ കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു തന്നു, അല്ലെങ്കിൽ മനുഷ്യർക്ക് പറഞ്ഞു തന്നു, അതുകൊണ്ട് നമ്മൾ ആചരിക്കുകയല്ല. അദ്ദേഹം വീട് വീടാന്തരം കയറി ഇറങ്ങി പുസ്തകങ്ങൾ കൈമാറി വായനയുടെ പ്രാധാന്യം എല്ലാവരിലും എത്തിച്ചു.
ജെ സി ഐ ശാസ്താംകോട്ട യുവ പ്രസിഡന്റ് ദർശൻ കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ബേബി സീജ, കെ ദർശൻ, മിഥുൻ, എം എസ് ഐശ്വര്യ, അഷ്റഫ് ഷെരീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.